ഹായ്, എൻ്റെ പേര് അഞ്ജന. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ പി ജി കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട് IGNOU. ഞാൻ ഓൾറെഡി എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, അതുപോലെ തന്നെ ബി എഡും കംപ്ലീറ്റ് ചെയ്തു. പി ജി ചെയ്യണമെന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു. കോളേജിൽ പോയി പഠിക്കുക എന്നതിപ്പോൾ പോസിബിൾ അല്ലാത്ത അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഡിസ്റ്റൻ്റായി IGNOU യിൽ തന്നെ ജോയിൻ ചെയ്തത്. learnwise ൻ്റെ ടീം ടീമാണ് എനിക്ക് അഡ്മിഷൻ പ്രോസസ്സെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരുന്നതും. Then ഇപ്പോൾ learnwise വഴിയാണ് ഞാൻ എൻ്റെ പഠിത്തം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. IGNOU യിൽ അഡ്മിഷൻ എടുത്തപ്പോഴും ബാക്കി ക്ലാസ്സസ് എങ്ങനെ എന്നുള്ള ആ ഒരു ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഈ learnwise ൻ്റെ ആപ്പിൽ തന്നെ ഓൾറെഡി എല്ലാ നോട്ട്സും അവൈലബിൾ ആണ്. അതുപോലെ അവർ വീഡിയോ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ലൈവ് ക്ലാസ്സസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ P D F notes share ചെയ്ത് തരുന്നുണ്ട്. എല്ലാം അവർ തന്നെ ചെയ്യുന്നുണ്ട്. പേഴ്സണലി ഒരു മെൻറ്റർ ഉണ്ട്, എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവിടെ ചോദിക്കാം, ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. പി ജി കോഴ്സാവുമ്പോൾ ഡിഗ്രിക്ക് അപേക്ഷിച്ച് കുറേ കൂടെ പഠിക്കാനൊക്കെ ഉണ്ട്, പോർഷൻസ് കൂടുതലാണ്. പക്ഷേ ക്ലാസ്സസ് കണ്ടിട്ട് അതൊക്കെ കുറച്ച് ഈസിയായി പോകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ പി ജി സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു.